നമസ്കാരം, metromatinee സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് samantha ruth prabhu. അപ്രതീക്ഷിത വെല്ലുവിളികളാണ് താരത്തിന് തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. nagachaithanya യുമായുള്ള വേർപിരിയലും മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ രോഗം തുടങ്ങിയ പലവിധ പ്രതിസന്ധികൾ താരം അഭിമുഖീകരിച്ചു. ഇപ്പോഴിതാ നടി samanthaയും സംവിധായകൻ rajnidhimoruവും വിവാഹിതരായെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിനുള്ളിലെ ലിംഗ് ഭൈരവി ക്ഷേത്രത്തിൽ വെച്ച് പുലർച്ചെയാണ് വിവാഹം നടന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു വിവാഹം എന്നാണ് റിപ്പോർട്ട്. ചുവന്ന സാരിയിലാണ് samantha വിവാഹത്തിനെത്തിയത്. മുപ്പതോളം അതിഥികൾ വിവാഹത്തിൽ പങ്കെടുത്തതായും റിപ്പോർട്ടിൽ പറയുന്നു. samanthaയും രാജും ഉടൻ വിവാഹിതരാവുമെന്ന് ഞായറാഴ്ച രാത്രിയോടെ പ്രചാരണമുണ്ടായിരുന്നു. രാജിന്റെ ആദ്യ ഭാര്യ ശ്യാമിലി ഡേയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് പിന്നാലെയാണ് പ്രചാരണം ചൂടുപിടിച്ചത്. നിരാശരായ വ്യക്തികൾ നിരാശ നൽകുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നായിരുന്നു അവരുടെ പോസ്റ്റ്. റിപ്പോർട്ടുകൾ പ്രകാരം രാജും ശ്യാമിലിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അകന്നു കഴിയുകയായിരുന്നു. അതിനിടെ വിവാഹമോചനവും നേടി samanthaയും രാജും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ പരന്നു തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ഇരുവരും ഒരുമിച്ചുള്ള അവധിക്കാല ചിത്രങ്ങൾ അതിന് തെളിവായി ആരാധകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ രാജിനൊപ്പം samantha പങ്കുവച്ച ഒരു ചിത്രം വൈറലായിരുന്നു. ഈ വർഷം ജീവിതത്തിൽ നടത്തിയ ധീരമായ ചുവടുവെപ്പുകളെ കുറിച്ചായിരുന്നു samanthaയുടെ പോസ്റ്റ്. അമേരിക്കയിൽ നിന്നുള്ള അവധിക്കാല ചിത്രങ്ങൾ samantha പോസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ആരാധകർ ശ്രദ്ധിച്ചത് രാജിനെയാണ്. കഴിഞ്ഞ വർഷം നടന്ന പിക്കിൾ ബോൾ ടൂർണമെന്റിൽ samantha എത്തിയത് രാജിനൊപ്പമാണ്. താൻ ആദ്യമായി നിർമ്മിച്ച ശുഭം എന്ന സിനിമയുടെ റിലീസിനു മുൻപ് samantha Tirupati ക്ഷേത്രത്തിൽ ദർശനം നടത്തിയപ്പോഴും രാജ് ഒപ്പമുണ്ടായിരുന്നു. samanthaയുടെ പെർഫ്യൂം ബ്രാൻഡായ സീക്രട്ട് ആൽക്കമിസ്റ്റ് ലോഞ്ച് ചെയ്യുന്ന ചടങ്ങിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആമസോൺ പ്രൈമിന്റെ സീരീസായ ഫാമിലി മാൻ സീസൺ ടൂവിലാണ് samanthaയും രാജും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. സീരീസിൽ നെഗറ്റീവ് കഥാപാത്രത്തെയാണ് samantha അവതരിപ്പിച്ചത്. അതേസമയം ബോളിവുഡിലെ ഹിറ്റ് കൂട്ടുകെട്ടുകളിൽ ഒന്നാണ് Raj and D K combo. A Gentleman, Family Man, Stree തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. രാജ് ആൻഡ് ഡി കെ എന്ന പേരിലാണ് രാജ് ചിത്രങ്ങൾ നിർമ്മിക്കുന്നതും സംവിധാനം ചെയ്യുന്നതും. രാജും അദ്ദേഹത്തിന്റെ സുഹൃത്തായ കൃഷ്ണ ഡി കെയുമാണ് ഈ പേരിൽ അറിയപ്പെടുന്നത്. Guns and Gulaabs, the Family Man, Farzi എന്ന സീരീസുകളുടെ തിരക്കഥയും നിർമ്മാണവും സംവിധാനവുമെല്ലാം നിർവഹിച്ചിരിക്കുന്നത് രാജ് ആൻഡ് ഡി കെ ആണ്. The family മാനിൽ മനോജ് ബാജ്പേയി, പ്രിയാമണി എന്നിവർക്കൊപ്പം samanthaയും പ്രധാന വേഷത്തിൽ അഭിനയിച്ചു. സിറ്റഡലിന്റെ ഇന്ത്യൻ പതിപ്പായ സിറ്റഡൽ ഹണി ബണ്ണി സംവിധാനം ചെയ്തതും രാജ് ആൻഡ് ഡി കെ തന്നെയാണ്. അതിൽ വരുൺ ധവാനും samanthaയുമാണ് അഭിനയിച്ചത്. ചിത്രീകരണത്തിനിടയിലാണ് ഇരുവരും പ്രണയത്തിലായതെന്നായിരുന്നു റിപ്പോർട്ടുകൾ.
rajnidhimoru തിരുപ്പതിയിലാണ് ജനിച്ചതും വളർന്നതും എല്ലാം. അതിനുശേഷം തിരുപ്പതിയിൽ എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പോഴാണ് കൃഷ്ണ ഡി കെയുമായി പരിചയപ്പെടുന്നത്. അന്നു മുതലുള്ള സൗഹൃദമാണ് ഇരുവരുടെയും. അതേസമയം വിവാഹ ജീവിതം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നപ്പോഴും ആരോഗ്യപരമായ വിഷയങ്ങൾ അലട്ടിയപ്പോഴും എല്ലാം samantha അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് പൂർവാധികം ശക്തിയോടെ തിരികെ എത്തിയത്. വ്യക്തി ജീവിതം ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ വെല്ലുവിളികളെക്കുറിച്ച് മുൻപൊരിക്കൽ samantha സംസാരിച്ചിരുന്നു. തന്റെ ജീവിതത്തിലെ ചെറിയ ഭാഗം പോലും അറിഞ്ഞവർക്ക് വിവാഹമോചനം, അസുഖം തുടങ്ങിയ വ്യക്തിപരമായ വെല്ലുവിളികൾ പോലും പരസ്യമായി അറിയാം എന്ന് samantha പറഞ്ഞിരുന്നു. ഇവയ്ക്ക് പിന്നാലെ ട്രോളുകളും മുൻവിധികളും നേരിടേണ്ടി വന്നിരുന്നുവെന്നും samantha പറഞ്ഞിരുന്നു. എല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന ആളായി സ്വയം അവതരിപ്പിക്കാൻ താല്പര്യമില്ലെന്നും samantha പറഞ്ഞിരുന്നു. എന്റെ യാത്ര പിന്തുടർന്ന ഏതൊരാൾക്കും എന്റെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് അറിയാം. എന്റെ വിവാഹമോചനം, രോഗം അങ്ങനെയെല്ലാം വളരെ പരസ്യമായിരുന്നു. ദുർബലയാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിരന്തരം എന്നെ വിലയിരുത്തുന്നു, ദുർബലയാണെന്ന് പറഞ്ഞ് നിരന്തരം ട്രോളുന്നു എന്നായിരുന്നു samantha പറഞ്ഞിരുന്നത്. തന്റെ കാര്യത്തിലെല്ലാം ശരിയായിട്ടില്ല, ജീവിതവും ശരിയായിട്ടില്ല, പക്ഷെ അതേക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. താൻ എല്ലാം തികഞ്ഞ ആളുമല്ല, തെറ്റുകൾ ചെയ്തേക്കാം, പക്ഷെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. സാധാരണ കുടുംബത്തിൽ നിന്നുമാണ് സിനിമാ രംഗത്ത് തന്റേതായ ഇടം നേടിയതിനെ കുറിച്ചും താരം പറഞ്ഞിരുന്നത്. എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയിരുന്ന കുടുംബമാണ്. ആദ്യ സിനിമയോടെ എല്ലാം മാറി മറിഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറി. പേരും പ്രശസ്തിയും പണവും കയ്യടിയും വന്നു. പക്ഷേ സത്യസന്ധമായി പറയട്ടെ, ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്നും samantha പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ രണ്ടിനാണ് samanthaയും nagachaithanyaയും വേർപിരിയുകയാണെന്ന് പ്രഖ്യാപിച്ചത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.